Olympics പുരുഷ ഹോക്കിയിലെ ഇന്ത്യയുടെ വെങ്കല മെഡൽ നേട്ടത്തെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യൻ ടീം ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗിനെ വീഡിയോ കോൾ ചെയ്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദനം അറിയിച്ചത്. വിരമിക്കൽ പ്രഖ്യാപിച്ച മലയാളി താരം പി ആർ ശ്രീജേഷുമായും പ്രധാനമന്ത്രി സംസാരിച്ചു. ഭാവിയിലേക്കുള്ള ടീമിനെ വളർത്തിയെടുക്കുന്നതിൽ സഹായിക്കണമെന്നും പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. വെങ്കലം നേടിയ ഇന്ത്യൻ ടീമിന് hockey ഇന്ത്യ പാരിതോഷികം പ്രഖ്യാപിച്ചു. ടീമിലെ ഓരോ താരത്തിനും പതിനഞ്ച് ലക്ഷം രൂപ വീതമാണ് ലഭിക്കുക. സപ്പോർട്ടിംഗ് സ്റ്റാഫുകൾക്ക് ഏഴ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയും ലഭിക്കും. ഇന്ത്യൻ ടീമിലെ പഞ്ചാബിൽ നിന്നുള്ള താരങ്ങൾക്ക് ഒരു കോടി രൂപ വീതം നൽകുമെന്ന് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗ്വന്ത് സിംഗ് മാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗ് ഉൾപ്പെടെ ഇന്ത്യൻ ടീമിലെ പത്തു താരങ്ങൾ പഞ്ചാബ് സ്വദേശികളാണ്. വെങ്കല നേട്ടത്തിനു പിന്നാലെ വിരമിക്കൽ പ്രഖ്യാപിച്ച ശ്രീജേഷിനും ഇന്ത്യൻ hockey ടീമിനും അഭിനന്ദന പ്രവാഹമാണ്. ശ്രീജേഷിനെ പ്രശംസിച്ചുകൊണ്ട് ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറും എത്തി. അടിപൊളി എന്ന് മലയാളത്തിൽ എഴുതിക്കൊണ്ടാണ് കുറിപ്പ് ആരംഭിച്ചത്. ഇന്ത്യൻ ഹോക്കിയുടെ ഭാഗ്യമാണ് ശ്രീജേഷ് എന്നാണ് താരം കുറിച്ചത്. Sports desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.